ഈ ഒരു മീറ്റപ്പിൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് സത്യം പറയുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ വിചാരിച്ചില്ല. ഇന്ന് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൂടെ ഒരു BMW MEETUP വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഓൾറെഡി ഒരു BMW MEETUP വെച്ചായിരുന്നു. പക്ഷേ ഒരുപാട് ഒരുപാട് ആൾക്കാർ രണ്ടാമത് വെക്കണമെന്ന് എനിക്ക് ഒന്ന് കമൻറ്റ് ചെയ്തായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ ഒരു MEETUP ചെയ്യുന്നത്. കഴിഞ്ഞ MEETUP ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ ഒരു MEETUP എങ്ങനെയായി തീരുമെന്ന് ഗൈസ് എനിക്കൊരു പിടിയില്ല. എല്ലാവരും എനിക്ക് മെയിൻലി പറയാനുള്ളൊരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ അലമ്പാതെ നിന്നാൽ മതി, ബാക്കിയെല്ലാം ഞാൻ സെറ്റ് ചെയ്തോളാം. എന്തായാലും BMW MEETUP അല്ല, അതുകൊണ്ട് നമ്മുടെ M5 ചെറുക്കനെ കൊണ്ടാണ് ഗൈസ് ഞാൻ പോകുന്നത്. വണ്ടി എന്തായാലും ഞാൻ ക്ലീൻ ആക്കി, നല്ല ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും വണ്ടി ഞാൻ ക്ലീൻ ആക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വരുന്നവരെ വരെ നമുക്ക് കാത്തു നിൽക്കാം. എൻ്റെ മോനെ ഗൈസ് റൂം ക്രിയേറ്റ് ചെയ്തപ്പോൾ തന്നെ ഗൈസ് നമ്മുടെ മച്ചാന്മാരെല്ലാം കയറിയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ സിറ്റി 1-ലെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെയാണ്. കാരണം ഈ ഒരു പോലീസ് സ്റ്റേഷൻ്റെ അവിടെ മെയിൻലി ഞാൻ നിൽക്കുന്ന ഒരു കാരണം എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ നല്ല സ്പേസ് ഉണ്ട്, നമുക്ക് MEETUP ഒക്കെ നടത്താൻ ഗൈസ് നല്ലൊരു അടിപൊളി ഒരു സ്ഥലമാണ്. ഞാനിപ്പോൾ ലൈവ് ചെയ്യുവാണേലും കൂടുതലും ഞാൻ വന്ന് നിൽക്കുന്ന ഗൈസ് ഈ ഒരു സ്ഥലത്താണ്. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തപ്പം ഗൈസ് നമ്മുടെ എല്ലാ മച്ചാന്മാരും തണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഗൈസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആ ഒരു സ്പോട്ട് മനസ്സിലാക്കി എല്ലാവരും വരണം. ഇപ്പം എല്ലാവരും പല പല സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് പോലീസ് സ്റ്റേഷൻ്റെ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും എന്താ പെതുക്കെ പെതുക്കെ വരുന്നുണ്ട് എല്ലാവരും ഗൈസ്. എല്ലാവരും എനിക്ക് ഈ ഒരു കാര്യത്തിൽ നിങ്ങളോട് ഭയങ്കര ഒരു ഇതുണ്ട്. കാര്യം ഞാൻ BMW MEETUP എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും BMW കൊണ്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലെ ഒരു ബെൻസിൻ്റെ MEETUP നടത്തിയായിരുന്നേ. അതിൻ്റെ അകത്ത് ബെൻസും കൊണ്ടല്ലാത്തവരും വന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടമല്ല. അങ്ങനെ വരുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും കിക്ക് ചെയ്യും. പിന്നെ നിങ്ങൾ ഈ ഒരു റൂമിൽ എന്തെങ്കിലുമൊക്കെ അലമ്പ് കാണിക്കുവാണെങ്കിലും ഞാൻ കിക്ക് ചെയ്യുന്നതാണ്. അലമ്പ് കാണിച്ചാൽ കിക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ആ ഒരു റൂം മൊത്തത്തിലായിരിക്കും ഗൈസ് നശിച്ചു പോകുന്നത്. അതുകൊണ്ടാണ് കിക്ക് ചെയ്യുന്നത്, അല്ലാതെ നിങ്ങളോട് വേറെ ഇഷ്ടക്കുറവുള്ളത് കൊണ്ടൊന്നും അല്ല കേട്ടോ. ഞാൻ ആ ഒരു ഏരിയയിൽ നിന്ന് മാറി ഗൈസ് ഇപ്പുറത്ത് വേറൊരു ഏരിയ വന്ന് നിന്നു. ആ സെയിം പോലീസ് സ്റ്റേഷൻ്റെ ആ ഒരു സെയിം ഏരിയ തന്നെയാണ്. പക്ഷെ മുമ്പ് ഇവിടെ വന്ന് നിൽക്കാൻ വന്നപ്പോൾ ഇവിടെ ഈ ഒരു നമ്മുടെ ഈ ഷാഡോ ഇല്ലേ, ഷാഡോ വന്ന് കിടക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അപ്പുറത്ത് കൊണ്ടിട്ട് അവിടെ നിന്ന് നേരെ ഞാൻ ഈ ഒരു സൈഡിൽ കൊണ്ടിട്ടു. മിക്കവരും ഗൈസ് മിക്കവരും M5 കൊണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കുറേ എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുവാണെങ്കിൽ അത്യാവശ്യം കുറേ M5 ഈ ഒരു റൂമിൽ കയറിയിട്ടുണ്ട്. അതിൽ ഗൈസ് ഭയങ്കര ഹാപ്പി ഉണ്ട് കേട്ടോ. ഇപ്പം എന്തായാലും കറൻ്റ്ലി വലിയ അലമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും വണ്ടി ഇങ്ങനെ അവിടെ കൊണ്ട് പാർക്ക് ചെയ്യുന്നുണ്ട്. ചിലവന്മാരുണ്ട് ഗൈസ്, ചിലവന്മാർ വരുവാണെങ്കിൽ ഭയങ്കര അലമ്പ്. ഈ ഒരു ഇവിടെ കിടക്കുന്ന വണ്ടികളെല്ലാം അവർ ഇടിച്ച് തെറിപ്പിക്കും. ആ ഒരു രീതിയിൽ ഇത് കാണിക്കുന്ന കുറേമാരെ ഗൈസ് എനിക്കറിയാം. അവരൊന്നും ഇതുവരെ വന്നിട്ടില്ല. വരുവാണെങ്കിലും ഞാൻ ഉറപ്പായിട്ടും കിക്ക് ചെയ്യും. ഇതെന്താണ് ഗൈസ് ഈ ഒരു വണ്ടി ആ ഒരു സൈഡിൽ മാറ്റിയിട്ടേക്കുന്നത്, ആരും കാണാത്ത രീതിയിൽ കൊണ്ടിട്ടേക്കുന്ന പോലെ ഉണ്ട്. എന്തായാലും വണ്ടിയൊക്കെ ഗൈസ് നല്ല അടിപൊളി. ഇവിടെ വന്നിരിക്കുന്ന അത് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ വണ്ടിയും നൈസ് വർക്ക് ചെയ്തേക്കുന്നത്. ഒരുത്തൻ്റെ അടിപൊളി ഫ്ലെയിമൊക്കെ ഗൈസ് കാണിക്കുന്നത്. എൻ്റെ മോനെ പൊളി. ഈ BMW M5 വെച്ച് മാത്രം ഒരു MEETUP ചെയ്താൽ അത് അടിപൊളിയായിരിക്കുമല്ലോ. ഞാൻ ഈ ഒരു റൂം കളിച്ചപ്പോഴാണ് ഗൈസ് ഞാൻ ആ ഒരു കാര്യം ആലോചിച്ചേ. ഇതെന്താടാ എൻ്റെ വണ്ടി എവിടെ കൊണ്ടുപോയി ഇവൻ? കണ്ട കണ്ട ഗൈസ് അലമ്പ് കാണിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും വണ്ടി ഒന്നെടുത്ത് ഫ്രണ്ടിലോട്ട് ഇട്ടെങ്ങാനും കൈ തട്ടി വല്ലതും ബാക്കായതായിരിക്കും. എന്തായാലും കുഴപ്പമില്ല.
നമുക്ക് വണ്ടി എടുത്ത് ഫ്രണ്ടിലോട്ട് ഇടാം ഗൈസ്. എല്ലാ മച്ചാന്മാരും ഗൈസ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അടിപൊളി കേട്ടോ. എല്ലാവരും നമ്മുടെ വണ്ടി കാണാനായിട്ട് ദേ ഇവിടെ നിൽക്കുകയാണ്. നമ്മുടെ ചെറുക്കൻ ഗൈസ് ലുക്കല്ലേ, നമ്മുടെ ചെറുക്കൻ അല്ലെങ്കിലും പണ്ടേ ലുക്കാണ് ഗൈസ് കാണാനായിട്ട്. നേരത്തെ ഒരു ഗ്രീൻ കളറായിരുന്നു, ആ ഒരു കളറിൽ നിന്ന് ഞാൻ ഇപ്പോൾ റെഡാക്കിയാണ്. ഞാൻ എന്തായാലും ഇപ്പം ഇവിടെ ആരുടെയും ID ഞാൻ ഹൈഡ് ചെയ്തിട്ടില്ല. കാരണം ഇപ്പം ഹൈഡ് ചെയ്യേണ്ട ഒരു കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഹൈഡ് ചെയ്യുന്നില്ല. എൻ്റെ മോനെ കേസ് എല്ലാ വണ്ടിയും കൂടെ ഒരുമിച്ച് കിടന്നിട്ട് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. എനിക്ക് ഈ ഒരു ഫ്രെയിം കേസ് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കണ്ടോ, എല്ലാ വണ്ടികളും ഒരു വട്ടത്തിൽ ഇങ്ങനെ കിടക്കുന്നൊരു രീതിയിൽ അത് നല്ല രസമുണ്ട് ഗൈസ് കാണാനായിട്ട്. എന്തായാലും നമുക്ക് ഇവിടുന്ന് അയ്യോ ഗൈസ് ഇതെന്ത് പറ്റി? എൻ്റെ ഗൈസ് നെറ്റിൻ്റെ ഒരു ചെറിയ ഇഷ്യൂ വന്നപ്പോൾ നമ്മൾ ആ ഒരു റൂമിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി എക്സിറ്റ് ആയിപ്പോയി. എന്തായാലും ഞാനിപ്പം നേരെ നമ്മുടെ സിറ്റി 2-ൽ പുതിയൊരു റൂം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാവരും വരുമോയെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. അത്യാവശ്യം എല്ലാവരും വരുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല. എല്ലാവരും അറിഞ്ഞ് ഗൈസ്. മുമ്പേ നമ്മുടെ റൂമിൽ കയറിയ മിക്കവരും ഈ ഒരു റൂമിൽ കയറുന്നുണ്ട്. അവർക്ക് മനസ്സിലായി കാണും എന്തായാലും നെറ്റിൻ്റെ ഇഷ്യൂ കാരണം ഞാൻ എക്സിറ്റായി പോയാന്ന്. എന്തായാലും കുഴപ്പമില്ല. ഞാനിപ്പം നമ്മുടെ സിറ്റി 2-ലെ എയർപോർട്ടിൻ്റെ അവിടെ വന്ന് നിൽപ്പുണ്ട്. എയർപോർട്ടിൻ്റെ അവിടെ നിന്നതിൻ്റെ കാരണം കേസ് ഇവിടെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അപ്പം നമുക്ക് നല്ല വീഡിയോസും എന്തെങ്കിലുമൊക്കെ ഗൈസ് എടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഞാൻ മെയിൻലി ഇവിടെ വന്നത്. എൻ്റെ മോനെ ഇപ്പം എല്ലാവരും ഗൈസ് നമ്മുടെ മുമ്പത്തെ റൂമിൽ കയറിയവരും കയറാത്തവരും ഈ ഒരു റൂമിൽ കയറിയിട്ടുണ്ട്. അതിലെന്തായാലും ഗൈസ് അടിപൊളിയാണ് കേട്ടോ. ഞാനിപ്പോൾ നമ്മുടെ വണ്ടിയുടെ മൊത്തത്തിലുള്ളൊരു ലുക്കാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ ഒരു ഒറ്റ ഫ്രെയിമിൽ ഗൈസ് നിങ്ങൾക്ക് എല്ലാ വണ്ടികളും കാണാനായിട്ട് പറ്റുന്നില്ല. അതാണ് ഞാൻ ഇങ്ങനെ ഈ ഒരു ഡ്രോൺ വെച്ചെടുക്കുന്നത്. ഞാനിതിപ്പോൾ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഇതെല്ലാം ഹൈഡ് ചെയ്തിട്ടല്ലേ ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഗൈസ് എനിക്കിങ്ങോട്ട് മെസ്സേജ് ഇടുന്നുണ്ട്. പക്ഷേ അതിനൊന്നും എനിക്ക് റിപ്ലൈ കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് റിപ്ലൈ തരാത്തത് കേട്ടോ. ഞാൻ ഈ സൈഡിലോട്ട് ഗൈസ് ഈ ഡ്രോൺ ഇങ്ങനെ ഇത് എടുത്തുകൊണ്ടിരുന്നപ്പം ഗൈസ് ഈ ഒരു കാർ ഞാൻ ശ്രദ്ധിച്ചേ. അത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, അതിൻ്റെ ഒരു ഗ്രാഫിക് വർക്കും ഒക്കെ. പിന്നെ അതാണ്ട് ഇവിടെ ഒരു ഫ്ലൈൻ സ്ക്വിറലിൻ്റെ കാറും കിടപ്പുണ്ട്. അത് പൊളിച്ചു കേട്ടോ. പക്ഷേ അതിൻ്റെ അലോ ഇച്ചിരി കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുവാണേൽ സെറ്റാണ്. പക്ഷേ അത് ചെയ്തേക്കുന്ന പുതിയ M5 എടാ, അത് പഴയ M5 അല്ലേ ശരിക്കും പറഞ്ഞാൽ ഫ്ലൈൻ സ്ക്വിറലിൻ്റെ വണ്ടി. ഓ ഇതെന്താണ് ഗൈസ് ഇവിടെ പുഷപ്പ് എടുപ്പൊക്കെയാണ് കേട്ടോ. അവനെ കണ്ട് ഗൈസ് ദേ വേറൊരു മച്ചാനും കൂടെ ഇവിടെ പുഷപ്പ് എടുക്കുന്നുണ്ട്. ഇനി എല്ലാവരും കൂടെ നിന്ന് പുഷപ്പ് എടുക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും എൻ്റെ കയ്യിൽ ഈ ഒരു പുഷപ്പിൻ്റെ ഈ ഇമോട്ട് എനേബിൾ അല്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. ഞാൻ എന്തായാലും അവിടെ നിന്ന് മാറി ഇച്ചിരി കൂടി ഇങ്ങോട്ട് മാറി നിൽക്കുവാണ്. എല്ലാവരും ഗൈസ് ആ ഒരു വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നൊന്ന് മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്കൊരു അടിപൊളി ഒരു വീഡിയോ എടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഇങ്ങോട്ട് മാറി നിന്നേ. ആ സമയം കൊണ്ട് ഞാൻ ഇവിടെ വന്ന വണ്ടികളൊക്കെ കാണിക്കാം. അതുകൊണ്ട് ആ ഒരു വണ്ടി ഗൈസ് അവൻ കഴുകി പോലും ഇല്ല, കഴുകാതൊക്കെ ഗൈസ് കൊണ്ടുവന്നേക്കുന്നു മീറ്റപ്പിനെ. എന്തായാലും ദേ അടിപൊളി എല്ലാ BMW guys.
പഴയ BMW നല്ല ലക്ഷറി BMW guys എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇവന്മാരിത് കഴിഞ്ഞില്ലേ? എടാ എണ്ണിറ്റ് വീട്ടിൽ പോടാ, കുറേ നേരമായില്ലേ. എനിക്ക് വന്നൊരു 5-6 മിനിറ്റ് ഇവന്മാർ ഈ പരിപാടി തുടങ്ങിയിട്ട്. എൻ്റെ മോനെ അവിടെ നിൽക്കത്തേ ഉള്ളൂ കേട്ടോ. ഞാൻ വിചാരിച്ചു നമ്മൾ ഈ നിൽക്കുന്ന ഏരിയ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി പിടിക്കാന്ന്. ഈ ഒരു സിറ്റി 2-ൽ തന്നെ ആ ഒരു റിവർ ഇരിക്കുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെ ഗൈസ് കാണാനായിട്ട് നൈസ് ആംബിയൻസ് ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങോട്ട് പോയേക്കാന്ന്. ഞാൻ എല്ലാവരോടും പറഞ്ഞു നമുക്ക് ആ ഒരു റിവർ സൈഡിലോട്ട് പോകാമെന്ന്. അപ്പോൾ എല്ലാവരും ഗൈസ് പുറകെ വരുന്നുണ്ടോ നമുക്ക് നോക്കാം. ഓക്കെ എൻ്റെ മോനെ ഗൈസ് എല്ലാവരും നമ്മുടെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കത്തിച്ച് ഗൈസ് അങ്ങോട്ട് വിട്ടേക്കാം. ഞാൻ എന്തായാലും ഈ ഒരു റൂം കളിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂറായെന്ന് തോന്നുന്നു. അപ്പോൾ ഇതുവരെ എനിക്കൊരു നല്ലൊരു ഫോട്ടോ ഗൈസ് എടുക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം ആരും ഗൈസ് എന്നോട് കോപ്പറേറ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് എനിക്കൊരു നല്ല ഫോട്ടോ എടുക്കാനായിട്ട് പറ്റാത്തത്. ഞാൻ എല്ലാവരോടും പറഞ്ഞു ഗൈസ് ഫോട്ടോ എടുക്കാം ഫോട്ടോ എടുക്കാമെന്ന്. പക്ഷേ ആരും അത് മൈൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ ചിലവരുണ്ടല്ലോ, ചിലവർ വന്ന് അലമ്പുവാണ്. ഇപ്പം നല്ലൊരു ഫ്രെയിം ഉണ്ടാക്കി വെക്കുവാണേൽ അവിടെ വന്ന് ഫ്രണ്ടിൽ കൊണ്ട് വണ്ടി വെക്കുക, ഇങ്ങനെ ഗൈസ് കാണിക്കുന്നത്. ഞാൻ എന്ത് ചെയ്യാനാ? ഓക്കെ, നമ്മളെല്ലാവരും വേണ്ട ആ ഒരു റിവർ സൈഡിലോട്ട് എത്തിയിട്ടുണ്ട്. കണ്ടോ, അടിപൊളിയല്ലേ? ഇവിടെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ നൈസാണ്. അപ്പം ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഞാൻ വരുന്ന വഴിക്ക് എല്ലാവരോടും പറഞ്ഞു നമുക്ക് ഈ ഒരു അവിടെ ചെന്നിട്ട് ഈ വണ്ടികളിങ്ങനെ ബാക്കി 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 ഇടാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം അങ്ങനെ വെച്ചൊരു നൈസ് ഫോട്ടോ എന്തായാലും നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവർ ചെയ്യുമോ എന്ന് സത്യം പറയുകയാണെങ്കിൽ എനിക്കറിയത്തില്ല. ചിലവർ ഗൈസ്, നമ്മുടെ ചില മച്ചാന്മാർ അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ചിലവരുണ്ടല്ലോ അവർ ചുമ്മാ എന്താണോ കാണിക്കുന്നത് അതെനിക്കറിയത്തില്ല. ഞാനിപ്പം വീഡിയോ എടുക്കുന്നോണ്ടാണോ ഇവർ ചുമ്മാ കിടന്ന് ഡ്രിഫ്റ്റ് കാണിക്കുന്നത്, എന്തൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഒരു സ്റ്റാൻഡേർഡായിട്ട് ഒരു റൂമിൽ കയറുമ്പോൾ സ്റ്റാൻഡേർഡായിട്ട് നിന്നാലേ നമുക്കൊരു നല്ല വീഡിയോ നമുക്ക് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അത് പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഗൈസ് എൻ്റെ പേര് വെച്ച അയ്യോ അതവിടെ പോയി ഗൈസ്. എൻ്റെ പേര് വെച്ചൊരു വണ്ടി ഞാൻ ഇപ്പം കണ്ടു. പക്ഷെ അവൻ അപ്രത്യക്ഷമായി പോയി. അവൻ എവിടെ പോയി? ചേടാ, ഇവരൊക്കെ കണ്ട് ഈ ഒരു സൈഡിൽ കൊണ്ടാണ് വണ്ടി ഇട്ടേക്കുന്നത്. ഞാൻ പറഞ്ഞതാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു, ചാറ്റി ഞാൻ പറഞ്ഞു നമുക്ക് ലൈനായിട്ട് ഇടണമെന്ന്. പക്ഷെ എന്താണ് ഇവരിങ്ങനെ കേൾക്കാതിരിക്കുന്നത്, അതാണ് എനിക്കറിയാൻ മേലാത്തത്. ഈ ഒരു റൂമിൽ എനിക്കൊരു കാർ ഗൈസ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു കാർ ഇതുണ്ട്, ഇതാണ് നമ്മുടെ M5, പുതിയ M5. പക്ഷെ അവൻ ചെയ്തേക്കുന്ന വർക്കുണ്ടല്ലോ, നല്ല ക്ലീൻ വർക്കാണ് അവൻ ചെയ്തേക്കുന്നത്. ഒരു ടെറർ ലുക്കിലാണ് ഗൈസ് ആ ഒരു വണ്ടി അവൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. കണ്ടോ, ഫുള്ളി ഒരു ബ്ലാക്ക്, എല്ലാ കാര്യങ്ങളും ബ്ലാക്ക്, അലോയും എല്ലാം ഗൈസ് ബ്ലാക്ക് ആണ്. പിന്നെ ഹെഡ്ലൈറ്റ് റെഡ് കളറ്, അത് നൈസാണ്. എനിക്ക് ആ ഒരു വണ്ടി ഗൈസ് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. മുമ്പേ എൻ്റെ പേരെഴുതിയ മച്ചാൻ ഗൈസ് ദേണ്ട് തിരിച്ച് വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. അതെ, ആ ഒരു i7 guys Navan bro big fan love from ബാക്കി എന്തോ ഈ ഒരു ബഗ് വന്നതുകൊണ്ട് ഗൈസ് ഈ ഒരു ഡോറ് തുറന്ന് കിടക്കുവാണേ. Navan bro big fan love from Kollam എന്നാണ് ഗൈസ് അതിൽ എഴുതിയേക്കുന്നത്. എന്തായാലും പൊളിച്ച് മച്ചാനെ, ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ ഗൈസ് ഒരുപാട് ഒരുപാട് നല്ല വെറൈറ്റി കാറുകളൊക്കെ നമ്മുടെ ഈ ഒരു റൂമിൽ വന്നായിരുന്നു. അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതെന്താണ് സ്റ്റിയറിങ് തിരിയുന്നില്ല ഗൈസ്. ഇതെന്തോ ബഗ് അടിച്ചതാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ എന്തായാലും ഇറങ്ങിയിട്ട് ഒന്നുകൂടെ കയറി നോക്കാം. എൻ്റെ പൊന്നോ ഗൈസ്, വണ്ടിയുടെ ചില്ലൊക്കെ പൊട്ടി. ഇനി നമുക്ക് നല്ലൊരു ഫോട്ടോ എടുക്കാൻ പറ്റും. ഇനി എന്തായാലും നമുക്ക് പോയി വണ്ടി ഒന്ന് റിപ്പയർ ചെയ്തിട്ട് വരാം. ഇവിടെ നേരെ പോയി കഴിയുവാണെങ്കിൽ നമ്മുടെ ആ ഒരു എയർപോർട്ടിൻ്റെ അവിടെയാണ് എത്തുന്നത്. ആ എയർപോർട്ടിൻ്റെ അകത്തുണ്ടല്ലോ ഒരു സർവീസ്, എന്തായാലും നമുക്ക് അവിടെ പോകാവേ. ഓക്കെ, ഞാൻ എന്തായാലും ദേ എയർപോർട്ടിൻ്റെ അകത്തെ ആ സർവീസിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഫൈനലി നമ്മുടെ വണ്ടി സെറ്റായേക്കുവാണ് ഗൈസ്. ഇനി എന്തായാലും നമുക്ക് ഇവിടെ വണ്ടി ഇട്ടാലോ, ഇതിൻ്റെ അകത്ത് വണ്ടി ഇട്ടാലോ? അപ്പോൾ എല്ലാവരും ഇതിൻ്റെ അകത്ത് കൊണ്ടിടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കൊന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എല്ലാവരും വണ്ടി ഇതിൻ്റെ അകത്ത് കൊണ്ടിടുമോ എന്ന് നമുക്ക് നോക്കാം. ഞാൻ എന്തായാലും നൈസായിട്ട് നമ്മുടെ വണ്ടി ഇവിടെ ഒന്ന് പാർക്ക് ചെയ്യാം. പാർക്ക് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. എല്ലാവരും വരണം. നമ്മൾ മറ്റേടത്തുനിന്ന് പെട്ടെന്ന് എസ്കേപ്പ് ആയല്ലോ, അപ്പോൾ എല്ലാവരും പതിയെ പതിയെ വരണം. വന്നിട്ട് നമുക്ക് നോക്കാം. കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയപ്പം കേസ് എല്ലാ മച്ചാന്മാരും നേണ്ട് വണ്ടി ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ദേ മറ്റേ ആ താഴത്തെ ലൈറ്റില്ലേ, അത് കടന്ന് മിന്നിക്കുവാണ്. അത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എന്തുവാടാ പോയത്, എന്തോന്നാ സാധനം പോയേ? നീ ഇത് എവിടുന്ന് പറന്നു വന്ന് എൻ്റെ മോനെ പുള്ളി. ഇതാണ്ട് ഇതാണ്ട് അലമ്പുണ്ടാക്കുന്ന അലമ്പുണ്ടാക്കുന്നത്. ഇത് അലമ്പുണ്ടാക്കുന്നതാണോ അതോ ഇവർക്ക് നടുക്ക് വണ്ടി ഇടണമെന്നാണോ അതാണോ എനിക്കറിയത്തില്ല കേസ് എന്താ സംഭവിക്കുന്നതെന്ന്. അല്ല, ഇതാര ഈ ഒരു BMW മീറ്റപ്പിന് നീ എവിടുന്ന് വന്ന് ഗൈസ്? നമ്മുടെ BMW മീറ്റപ്പിനകത്ത് ഏതാണ്ട് LC നിൽക്കുന്നു. ഷടാ, എന്തായാലും പോട്ട് കേസ്, ഞാൻ അവനെ കിക്കൊന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല. എന്തായാലും ദേ ഒരു മച്ചാൻ തണ്ട് ഇവിടെ കേസ് വണ്ടിയൊക്കെ അങ്ങ് പാർക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചേക്കാണ്. ഷെഡിനകത്തോണ്ട് സേഫായിട്ട് കൊണ്ട് പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. ഹൈഫ പൊളി. എൻ്റെ പൊന്നു, എൻ്റെ BMനെ എല്ലാവരും കൂടെ ഗൈസ് കൊല്ലുവോ? അതൊരു പരുവാക്കി എല്ലാവരും കൂടെ. അയ്യോ, നിങ്ങളിങ്ങനെ ചെയ്യുമ്പം ഗൈസ് എൻ്റെ നെഞ്ചാണ് പൊളിയുന്നത്. ഇവന്മാരെന്താണ് ഈ കാണിക്കുന്നത്? ഇതെന്ത് ഇടിച്ച് കൊല്ലുവോ? ഞാൻ എന്തായാലും ഗൈസ് നൈസായിട്ട് ഇവിടുന്ന് ഒന്ന് എസ്കേപ്പ് ആകാൻ നോക്കട്ടെ. നല്ല നമ്മൾ ഓടിച്ചു പോവാണെങ്കിൽ ഗൈസ് നല്ല രീതിയിൽ പാടാവും. ഇവിടുന്ന് ഒരു കാരണവശാലും നമുക്ക് ഇറങ്ങി പോകാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് ഗൈസ് വണ്ടിക്കകത്ത് കയറി നമുക്ക് ആ ഒരു റോഡെ പിടിച്ച് നിൽക്കാം, എന്നാലേ ഇവിടുന്ന് ഒന്ന് പോകാനായിട്ട് പറ്റത്തുള്ളൂ. എൻ്റെ പൊന്നോ, അയ്യോ, ആണ്ടേ ഇവിടെ അതിൻ്റെ മണ്ടയ്ക്ക് കൊണ്ടിടുന്നു. എന്താണ് സാൻഡ്വിച്ചോ? ഞാൻ എന്തായാലും ഗൈസ് ഇവിടുന്ന് വണ്ടി എടുക്കാൻ നോക്കട്ടെ. ആ അടുത്തവൻ പൊളി. ഞാൻ എന്തായാലും ഇവിടുന്ന് എടുത്ത് നമുക്ക് നമ്മുടെ ആ ഒരു ഹൗസ് 3 ഇല്ലേ, ലക്ഷറി ഹൗസ് വരുന്നേ, ഞാൻ അവിടെ ഒന്ന് പോയി നോക്കട്ടെ. അതാകുമ്പോൾ നമുക്ക് നോക്കാമല്ലോ ആരുടെയും കയ്യിൽ ആ ലക്ഷറി ഹൗസ് ഉണ്ടോ എന്ന്. പൊതുവേ എല്ലാവരും ഗൈസ് ഈ ഒരു ഗെയിമിനകത്ത് വാങ്ങിക്കുന്ന ഭയങ്കര കുറവാണ്. എന്തായാലും നമുക്ക് നോക്കാം, ആരുടെയും കയ്യിലുണ്ടെങ്കിൽ അവർ അതിൻ്റെ അകത്ത് പോയി കയറുന്നതായിരിക്കും കേട്ടോ. ഞാൻ എന്തായാലും ഇവിടെ വന്നു, പക്ഷേ ആരുടെയും കയ്യിൽ ഈ ഒരു വീടില്ലെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇവിടെ ഗൈസ് മുട്ടൻ അലമ്പെന്ന് പറയുകയാണെങ്കിൽ മുട്ടൻ അലമ്പ്. എന്താണ് ഇവിടെ നടക്കുന്നത് എനിക്കറിയാൻ പാടില്ല ഗൈസ്. ഈ ഒരു റൂമിൽ കയറിയതിന് ശേഷം എനിക്ക് ഒരു നല്ലൊരു ഫോട്ടോ എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല ഗൈസ്. ആരും അതിന് നിൽക്കുന്നില്ല. എന്താണ് നിങ്ങളിങ്ങനെ? ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഇപ്പം നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ താല്പര്യം ഇല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ഫ്രെയിമിൽ വന്ന് നിൽക്കല്ലേ. താല്പര്യമുള്ള ഗൈസ് ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷെ അവരെല്ലാം ഗൈസ് വണ്ടി കൊണ്ട് ഇടുമ്പം ഇവിടെ വേറെ കുറേമാർ ഗൈസ് ഇങ്ങനെ കൊണ്ട് ഇടിച്ച് കയറ്റി നിർത്തുക. അപ്പോൾ പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. എന്തായാലും ഇതൊക്കെയാണ് ഗൈസ് ഇവിടുത്തെ അവസ്ഥ. നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു മീറ്റപ്പിൻ്റെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ പോലെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. Bye guys.
Down the barrel, waiting for the Final gates to open to a new tomorrow. Moving with the motion, following the light that sets.